DTV sports ന്യൂസിലേക്ക് സ്വാഗതം. സെൻട്രൽ കേരള സഹോദയ ബാസ്കറ്റ്ബോൾ മത്സരങ്ങൾ ഇലഞ്ഞി സെന്റ് ഫിലോമിനാസ് സ്കൂളിൽ ആരംഭിച്ചു. എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കുന്ന സെൻട്രൽ കേരള സഹോദയ ബാസ്കറ്റ്ബോൾ മത്സരങ്ങൾക്ക് സെന്റ് ഫിലോമിന സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച സ്റ്റേഡിയമാണ് ഉപയോഗപ്രദമാകുന്നത്. ഓൾ കേരള സഹോദയ കോംപ്ലക്സ് സംസ്ഥാന പ്രസിഡന്റ് ഫാദർ സിജൻ CMI ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ ഡോക്ടർ ജോൺ എറണാകുളത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ ജോജു Joseph, Mathew Peter, national player Abu George, basketball association പ്രതിനിധികളായ ആന്റണി ദേവസി, ജസ്റ്റിൻ ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു. ആദ്യ മത്സരത്തിൽ സെന്റ് എഫ്രൈം സെമിനാരി സ്കൂളിനെ വിമല പബ്ലിക് സ്കൂൾ തോൽപ്പിച്ചു. സെന്റ് ജോസഫ് പുല്ലുവഴിയെ കൂത്താട്ടുകുളം മേരിഗിരി പരാജയപ്പെടുത്തി. തുടർന്ന് വിവിധ വിദ്യാലയങ്ങളിൽ നിന്നെത്തിയ ബാസ്കറ്റ്ബോൾ ടീമുകളുടെ മത്സരങ്ങൾ ആരംഭിച്ചു. സഹോദയയിലെ വിവിധ വിദ്യാലയങ്ങളാണ് മത്സരത്തിൽ ആവേശകരമായി നടക്കുന്ന. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ മത്സരങ്ങൾ നടക്കുന്നു.
ഇലഞ്ഞി സെൻറ്റ് ഫിലോമിനാസ് പബ്ലിക് സ്കൂളിന് അഭിമാനത്തിന്റെ നിമിഷങ്ങളാണ്. സെൻട്രൽ കേരള സഹോദയ ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളിൽ നിന്നുള്ള കുട്ടികളാണ് ഇവിടുത്തെ ബാസ്ക്കറ്റ്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ 2-3 മാസമായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്ന നല്ലൊരു ഇന്റർനാഷണൽ ബാസ്ക്കറ്റ്ബോൾ കോർട്ട് ഉണ്ടാക്കുവാനാണ്. അത് പൂർത്തീകരിച്ചത് കഴിഞ്ഞ ദിവസമാണ്. നമ്മുടെ MLA Anoop ജേക്കബാണ് അത് ഉദ്ഘാടനം ചെയ്ത്. അപ്പോൾ നമ്മുടെ ഫാദർ പോത്താറി കുര്യാക്കോസ് അച്ഛൻ അത് ബ്ലെസ് ചെയ്യുകയും ചെയ്തു. ഇന്ന് ഇവിടെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. വളരെ അഭിമാനകരമായ ഈ നിമിഷത്തിൽ 9 സ്കൂളുകളാണ് ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മത്സരത്തിന്റെ അവസാനം വിജയികൾക്ക് സെൻട്രൽ കേരള സഹോദയയുടെ ട്രോഫികൾ നമ്മൾ വിതരണം ചെയ്യും. വരും വർഷങ്ങളിലും ഇതുപോലെ ബാസ്ക്കറ്റ്ബോൾ മത്സരം സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇവിടെ 4-5 മാസം മഴയായതുകൊണ്ട് നമുക്കിതുപോലെ ഒരു ഇൻഡോർ കോർട്ട് വന്നത് കുട്ടികൾക്ക് കൂടുതൽ കളിക്കാനുള്ള അവസരം കിട്ടും. കഴിഞ്ഞ കൊല്ലം നമ്മളായിരുന്നു റണ്ണർ അപ്പ് ഗേൾസ് ആൻഡ് ബോയ്സിൽ. ഈ വർഷം ഒരു സമ്മാനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഇതിന് പരിശീലനം നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാവിധ കളികളും പ്രോത്സാഹിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തിൽ നമുക്ക് basketball court, football court, tennis court ഇങ്ങനെയുള്ള എല്ലാ കോർട്ടുകളും നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് റോളർ സ്കേറ്റിംഗ് നടത്താവുന്നതാണ്. അതുകൊണ്ട് സന്തോഷമായിട്ട് ഈ മത്സരം പര്യവസാനിക്കുമെന്ന് വിചാരിക്കുന്നു. Thank you.